ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഉണക്കസ്രാവ് വറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. വലിയ ഉള്ളി, തക്കാളി, കറിവേപ്പിൻ്റെ ഇല, മുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പുളി. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചട്ടി ചൂടായതിനു ശേഷം ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി നന്നായിട്ട് വാട്ടുക. അപ്പോൾ നമ്മൾ ഇതിക്ക് ഉള്ളി ഇടുക കേട്ടോ. ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിക്ക് പച്ചമുളക് ചേർത്തതിന് ശേഷം ഒന്നും കൂടി ആയിട്ട് നമുക്ക് തക്കാളി ഇടണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതിക്ക് മസാല ആഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിക്ക് ഒഴിക്കാനുള്ള പുളി ഒന്ന് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് പൊടിയാളൊക്കെ ഇതിക്കിടാം കേട്ടോ. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ പച്ചമുളക് ഇട്ടുകൊണ്ട് തന്നെ കൂടുതൽ മുളക് പൊടി ഇടുന്നില്ല. കൂടുതലിട്ടാൽ നല്ല എരിവായി പോകും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇളക്കാം, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് പുളി ഒഴിക്കാം. പുളി ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇനി ഇതിക്ക് മീൻ ഇട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കിതിക്ക് മീനിടാം. മീൻ ഇട്ടതിന് ശേഷം ഇത് വറ്റണ വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതാ ആദ്യത്തെ വെള്ളം നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വറ്റി വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇപ്പോൾ ചില സ്രാവിൽ നല്ല ഉപ്പുണ്ടാവും, അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയിടാൻ ശ്രദ്ധിക്കണം. ഇതിൽ ഇനി ഉപ്പിന്റെ ഒന്നും ആവശ്യമില്ല, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി നമുക്ക് ഒന്ന് വറ്റണ വരെ ഇളക്കിയെടുക്കണം. ഇളക്കുമ്പോൾ അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റൊക്കെ ഇതൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഒന്ന് ചെറുതായിട്ടായി വരുന്നവരെ ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ അതാ ഇത് നല്ല സെറ്റായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ അതാ ഇത് നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ചോറിക്കൊക്കെ രണ്ടാമത് കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.